ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു പുതിയ ജ്യോതിഷത്തിന്റെ ഒരു പുതിയ മേഖലയിലേക്കാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അടുത്ത കാലത്തായിട്ട് വളരെയധികം ആൾക്കാർ റിസോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് റിഗ്രസീവ് ഹിപ്നോസിസ് പറഞ്ഞിട്ടുള്ള ഹിപ്നോട്ടിക് ഹിപ്നോട്ടിക് അനാലിസിസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മുടെ പൂർവ്വകാല ജന്മങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു എത്തിനോട്ടമാണ് സാധാരണയായിട്ട് റിഗ്രസീവ് ഹിപ്നോസിസിൽ കൊടുക്കാറ്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ജന്മത്തിലുള്ള നമ്മുടെ ഭയങ്ങൾ, ഭീതികൾ, നമ്മുടെ ശരിയായ ജീവിതപാതയിൽ ഉള്ള തടസ്സങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിന് തന്നെ പുതിയൊരു വെളിച്ചം കൊടുക്കുവാൻ ഇത്തരം കാർമിക് റിവേഴ്സൽസ് എന്ന് പറയുന്ന കർമ്മങ്ങളെ മാറ്റിമറിക്കുന്ന കർമ്മം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇപ്പോൾ പലപ്പോഴും ഇതിന് റിഗ്രസീവ് ഹിപ്നോസിസിനെയാണ് നമ്മൾ റിസോർട്ട് ചെയ്യാറ്. പക്ഷേ നമുക്ക് തന്നെ നമ്മുടെ തന്നെ ആയിട്ടുള്ള ഒരു വലിയ ഒരു ശാസ്ത്രമുണ്ട്. റിഗ്രസീവ് ഹിപ്നോസിസിനേക്കാളും വളരെ കൂടുതലായിട്ട് അല്ലെങ്കിൽ വളരെ ഡീപ്പറായിട്ട് അല്ലെങ്കിൽ വളരെ ആഴമേറിയ വിചിന്തനം ചെയ്യാൻ പറ്റുന്ന ഒരു ജന്മമല്ല, ഒരു ഒട്ടനവധി ജന്മങ്ങളെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു ശാസ്ത്രമാണ് നമ്മുടെ ജ്യോതിശാസ്ത്രം. ഒരാളുടെ ചാർട്ട് അല്ലെങ്കിൽ ജാതകം പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം കടന്നു വന്നിട്ടുള്ള എല്ലാവിധ കാർമിക് പാറ്റേൺസ്, അതായത് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പ്രവൃത്തികളുടെയും ഒരു രത്നച്ചുരുക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എവിടേക്കാണ് നമുക്ക് പാളിച്ചകൾ പറ്റിയത്, എവിടെയൊക്കെയായിരുന്നു നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് പ്രവർത്തിക്കേണ്ടിയിരുന്നതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഇത് മുഴുവനെ നമ്മൾക്ക് റിവേഴ്സൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഉണർവും ഉയർച്ചയും ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ഒരു കാര്യം വരുമ്പോൾ മാത്രം അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി മാത്രം ജ്യോതിഷികളെ സമീപിക്കുന്നതാണ് നമ്മുടെ രീതി. അതല്ലാതെ റിഗ്രസീവ് ഹിപ്നോസിസിന് തുല്യമായിട്ട് തന്നെ ഒരു complete analysis of the past life through the chart എന്നുള്ള ഒരു ഒരു വ്യക്തമായിട്ടുള്ള ഒരു പദ്ധതി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചവും പുതിയ ഉന്മേഷവും കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക.